എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ് kunchacko boban Amal neeraj ചിത്രത്തിലെ ക്രൈസ്തവ വിരുദ്ധമായ അല്ലെങ്കിൽ സാത്താനിക ഒരു ഗാനം എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. ഈ സിനിമാ മേഖലയെ എടുത്താൽ ഈ സിനിമാ മേഖല എല്ലാ മതങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അവർ പർപ്പസ്ലി Christian മതത്തിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എപ്പോഴും. കാരണം അതിനൊരു കാരണമുണ്ട്. അതിന് മിക്കപ്പോഴും സപ്പോർട്ട് കൊടുക്കുന്നതും ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള നടന്മാരും നിർമ്മാതാക്കളും ഒക്കെ തന്നെയായിരിക്കും എന്നുള്ളതാണ് അതിനകത്തെ മറ്റൊരു കാര്യം. കാരണം അതൊരു അജണ്ടയാണ്. കാരണം ഒരു ക്രിസ്ത്യനായിട്ടുള്ള ഒരു നടൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യനായിട്ടുള്ള നിർമ്മാതാവൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ അത് ഇവരാണ് ഇതിനകത്ത് നേതൃത്വം കൊടുത്തതെന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമായ കാര്യമാണ്. പക്ഷേ ഇവർക്ക് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്തോട്ട് കയറാൻ മാത്രമേ ധൈര്യമുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു കാര്യം. മുസ്ലിം മതത്തിനെ തൊടാൻ ഇവർക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഹിന്ദു മതത്തിനെ അത്ര പേടിയില്ല, അവർക്കിട്ടും കൊടുക്കും, നെക്സ്റ്റ് അവർക്കിട്ടും. എന്നാൽ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും Christian മതത്തിനെ ട്രോളാനും Christian മതത്തിൻ്റെ ആചാരങ്ങൾക്കെതിരെയുള്ള ഒരു കടന്നുകയറ്റമാണ് സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഇങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. കാരണം ഇവന്മാർക്ക് വേറെ തൊഴിലൊന്നുമില്ലല്ലോ. ഇവന്മാർ ഈ സിനിമ എന്ന് പറയുമ്പോൾ ആരെയെങ്കിലുമൊക്കെ പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ ആരെയെങ്കിലുടെയൊക്കെ ഇതിൻ്റെ പിന്നിൽ ഫണ്ട് കൊടുക്കുന്ന ആൾക്കാരെയൊക്കെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഇവന്മാരിങ്ങനെ എന്താ പറയുക, വാലും തലയുമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ സിനിമയ്ക്കകത്ത് കാണിച്ചുകൊണ്ടിരിക്കും. ഇനി അതിനകത്തെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ യാതൊരു പ്രതിബദ്ധതയും യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ Christian നടന്മാരും നടിമാരും പിന്നെ ഒക്കെ ഇതിനകത്ത് പോയി തല വെച്ച് കൊടുക്കും എന്നുള്ളതാണ്. അതായത് ക്രിസ്ത്യാനികൾക്കിട്ട് പണി തരുവാൻ ക്രിസ്ത്യാനികളെ തന്നെ ഇവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവം. അതിനകത്ത് ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാരണം ക്രിസ്ത്യാനികൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു എന്താ പറയുക ഒരു നട്ടെല്ലില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കുക എന്ന് വെച്ചാൽ നമുക്ക് പൈസ കിട്ടിയാൽ മതി, പൈസ കിട്ടുന്ന എന്തിനും നമ്മൾ റെഡിയാണ് എന്നുള്ളൊരു മൈൻഡാണ് Christian നടന്മാർക്ക് മിക്കപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇവരിങ്ങനെയുള്ള ചിത്രങ്ങൾക്കൊക്കെ കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഇവർക്ക് കുറച്ചൊരു മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. കാരണം Christian നടന്മാരെങ്കിലും ഇങ്ങനെ Christian അവഹേളന സിനിമകളിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും എപ്പോഴും ഗുണം ചെയ്യുക. കാരണം അതിനുള്ളൊരു മനസാക്ഷിയും അതിനുള്ളൊരു നട്ടലും ഇവന്മാർക്കുണ്ടാകണം. അതില്ലാത്തടത്തോളം കാലം ഇവന്മാർ ഇതിനകത്തിങ്ങനെ തലവെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇനി വേറെ ഒന്ന് ഓർക്കുക, ഈ ക്രിസ്ത്യാനികൾക്ക് എതിരെയുള്ള അല്ലെങ്കിൽ Christianityക്കെതിരെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഈ ലോകത്ത് പണ്ട് തൊട്ടേ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ അവിടം കൊണ്ടൊന്നും ക്രിസ്ത്യാനി തകർന്നു പോകുന്നില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. കാരണം ബൈബിളിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും തോറും ബൈബിൾ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അച്ചടിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഓർക്കുക.
ഇനി ബൈബിള് അച്ചടി നിർത്തിയാൽ പോലും അങ്ങനെയൊന്നൊരു സാഹചര്യം ഉണ്ടാകത്തില്ല. ഇനി അങ്ങനെ നിർത്തിയാൽ പോലും മനുഷ്യന്മാരുടെ ഹൃദയങ്ങളിൽ വചനം എഴുതപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യവും മറന്നു പോകാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഇതിനൊന്നും ഒത്തിരി വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ഈ ആക്രമണങ്ങളും ഇതുപോലെയുള്ള സിനിമകളുമൊക്കെ ഇറങ്ങുന്നതിന് പിന്നിൽ അവർക്ക് കുറച്ച് എന്താ പറയുക, അങ്ങനെയെങ്കിലും അവരുടെ സിനിമയ്ക്കൊരു എന്താ പറയുക ഒരു പ്രശസ്തി, ഒരു മറ്റുള്ളവരെ അറിയാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നാണ് അവരും ഉദ്ദേശിക്കുന്നത്. അതിന് വളം വെച്ച് കൊടുക്കുകയാണ് ചില Christian മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ഇവന്മാർ അടുത്ത വഴി തേടി പൊയ്ക്കോളും എന്നുള്ളതാണ് ഇതിനകത്ത് വാസ്തവമായ കാര്യം. ഓർക്കുക, നമ്മൾക്കൊരു നമ്മളുടെ Christianity യിൽ അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിനെ ആരാധിക്കുവാൻ വേറെ പുറത്തു നിന്നുള്ള ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് ആവശ്യമില്ല. കാരണം നമ്മൾക്കൊരു വിശ്വാസം ഉണ്ടാകുന്നിടത്തോളം കാലം നമ്മൾക്ക് നമ്മുടെ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവുകയും നമ്മളുടെ മതത്തിൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടാവുകയും ഉണ്ട് എങ്കിൽ എന്തിനാണ് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക്? അതിൻ്റെ ആവശ്യം നമ്മൾക്കില്ല. ഇനി വേറൊരുത്തൻ്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടാണോ നമ്മൾ നമ്മുടെ ദൈവത്തെ ആരാധിക്കുന്നത്? ഇത് ഈ ഒരു മതത്തിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ മതങ്ങളും ഇതൊക്കെ നേരിടുന്നുണ്ട്. മറ്റുള്ളവരുടെ അവഹേളനങ്ങൾ നേരിടുന്ന എല്ലാ മതക്കാരും ഉണ്ട്. അപ്പം എനിക്കെല്ലാവരോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ, നമ്മൾ വിശ്വസിക്കുന്ന മതത്തെ അതിൽ തുടരുവാനും ആ ദൈവത്തെ ആരാധിക്കുവാനും നമ്മൾക്ക് പുറത്തുനിന്നുള്ള ഒരുത്തന്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അവരല്ല തീരുമാനിക്കുന്നത് നമ്മൾ ഏത് ദൈവത്തെ ആരാധിക്കണമെന്ന്. ഇനി ചിലർ പുറത്തുനിന്ന് പറയും, ആ ദൈവം ദൈവമല്ല, ഈ ദൈവം ദൈവമല്ല. ആയിക്കോട്ടെ, അല്ല, നിനക്കല്ല, എനിക്കാണ്, നീ പോയിട്ട് നിന്റെ പണി നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അതിനകത്ത് നമ്മൾ വലിയ വർത്താനം പറഞ്ഞു കൊടുക്കാൻ പോകേണ്ട കാര്യമില്ല എന്ന് ഓർക്കുക. കാരണം ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെപ്പോഴും അവരുടെ പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കുന്നത്. അവരുടെ പ്രശസ്തി അവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മളതിനകത്ത് പ്രതികരിച്ചു കഴിയുമ്പോഴാണ് അവർക്ക് പ്രശസ്തി കിട്ടുന്നത്. ആ പ്രശസ്തി നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് വാസ്തവമായ കാര്യം. കാരണം നമ്മുടെ വിശ്വാസം, നമ്മുടെ ദൈവം, അത് നമ്മുടെ ഉള്ളിലും നമ്മൾക്കാണ് അതിനകത്ത് ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കേണ്ടതെന്നും കൂടെ ഓർക്കുക. അത് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിനെ അനുസരിച്ചല്ല അതിരിക്കുന്നത് എന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.